വീട്ടുകാവലിന് വളർത്തുന്ന നായയുടെ വില പോലും സ്വന്തം അമ്മയ്ക്ക് കൊടുക്കാത്ത മക്കളുടെ കാലമാണിത്. എന്നാൽ അങ്ങനെ ചെയ്ത മക്കൾക്ക് ഇക്കാലത്ത് നല്ല പണിയും കിട്ടും. ഇതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് കുമളിയിൽ മക്കളുണ്ടായിട്ടും അനാഥയായി മരിച്ച അന്നക്കുട്ടി എന്ന എഴുപത്തി ആറുകാരി. വയോധികയായ അന്നക്കുട്ടി മാത്യു അനാഥയായി മരണപ്പെട്ട സംഭവത്തിൽ മക്കളെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുമെന്ന് വിവരം. അന്നക്കുട്ടിയെ ഉപേക്ഷിച്ച മകനും മകൾക്കുമെതിരെ പോലീസ് നേരത്തെ കേസെടുത്തിരുന്നു. അവശയായതിനെ തുടർന്ന് ആശുപത്രിയിൽ കഴിയവെയാണ് കുമളി അട്ടപ്പള്ളം സ്വദേശിനി അന്നക്കുട്ടി നിര്യാതയായത്. അന്നക്കുട്ടിയുടെ മരണത്തിലാണ് മക്കളായ കുമളി കേരള ബാങ്ക് ജീവനക്കാരൻ സജി, സഹോദരി സിജി എന്നിവർക്കെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നത്. കുമളി പഞ്ചായത്തിലെ താൽക്കാലിക ജീവനക്കാരിയായ സിജിയെ പിരിച്ചുവിടാനുള്ള നടപടികൾ ആരംഭിച്ചതായി പഞ്ചായത്ത് അധികൃതർ പറഞ്ഞു. സജി കളക്ഷൻ ഏജന്റായാണ് ജോലി ചെയ്യുന്നത്. സജി ജോലി ചെയ്യുന്ന കുമളി കേരള ബാങ്ക് പോലീസിനോട് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുമെന്നാണ് സൂചന. മുതിർന്ന പൗരന്മാരെ മാതാപിതാക്കളെയും അവഗണിക്കുന്ന വകുപ്പുകൾ ഉൾപ്പെടുത്തിയാണ് കേസെടുത്തിരിക്കുന്നത് എന്ന് കുമളി പോലീസ് അറിയിച്ചു. മക്കൾ ഉപേക്ഷിച്ച അന്നക്കുട്ടി രോഗശയ്യയിലായി കോട്ടയം മെഡിക്കൽ കോളേജിൽ ശനിയാഴ്ച രാവിലെയാണ് മരിച്ചത്. പോലീസും നാട്ടുകാരും വാർഡ് മെമ്പറും അടക്കമുള്ളവരുടെ സഹായത്തോടെ വെള്ളിയാഴ്ചയാണ് അന്നക്കുട്ടിയെ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചത്. ആശുപത്രിയിൽ എത്തിച്ച ശേഷം എസ് ഐ പലതവണ മകനെ വിളിച്ചു എങ്കിലും വളർത്തുനായ്ക്ക് ചോറ് കൊടുക്കാനുണ്ട് എന്ന മറുപടിയാണ് നൽകിയത്. കുമളി അട്ടപ്പള്ളം സെന്റ് തോമസ് ഫൊറോന പള്ളിയിൽ സംസ്കാരത്തിന് മുൻപ് കുമളി ബസ് സ്റ്റാൻഡിൽ പൊതുദർശനത്തിന് വെച്ച ഭൗതിക ദേഹത്തിൽ നൂറുകണക്കിന് ആളുകളാണ് അന്ത്യോപചാരം അർപ്പിച്ചത്. വീട്ടിലെ പട്ടിക്ക് ചോറ് കൊടുക്കാനുണ്ട്, ഇപ്പോൾ വരാൻ പറ്റില്ല. പെറ്റമ്മ മരണത്തോട് മല്ലടിച്ച് ആശുപത്രി കിടക്കയിൽ കിടക്കുമ്പോൾ മകന്റെ മറുപടിയാണിത്. മരിച്ചു എന്നറിഞ്ഞിട്ടും അന്ത്യകർമ്മങ്ങൾക്ക് പോലും വരാൻ മകനും മകളും തയ്യാറായില്ല. കുമളി അട്ടപ്പള്ളം സ്വദേശി അന്നക്കുട്ടി മാത്യു എന്ന എഴുപത്തൊൻപതുകാരിയുടെ അന്ത്യയാത്ര സ്വന്തം മക്കളുടെ സ്ഥാനത്ത് നിന്ന് നടത്തിയത് പോലീസും ജില്ലാ ഭരണകൂടവുമാണ്. കുമളിയിൽ കഴിഞ്ഞ ദിവസം നടന്നത് കണ്ടു നിന്നവരുടെ ഉള്ളുലയ്ക്കുന്ന ഒരു ശവസംസ്കാര ചടങ്ങായിരുന്നു. മകനും മകളും ഉപേക്ഷിച്ച അന്നക്കുട്ടി വാടക വീട്ടിൽ തനിച്ചായിരുന്നു താമസം. കിടപ്പിലായതോടെ പഞ്ചായത്ത് അംഗം പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. മകനും മകളും അമ്മയെ തിരിഞ്ഞു നോക്കാതായതോടെ കുമളി പോലീസ് അന്നക്കുട്ടിയെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചു. പരിചരിക്കാൻ വനിതാ പോലീസിനെയും നിയോഗിച്ചു. ചികിത്സകൾ പുരോഗമിക്കവേ ആർക്കും ഭാരമാകാൻ നിൽക്കാതെ അന്നക്കുട്ടി മരണത്തിന് കീഴടങ്ങി. മകൻ സജിയുടെ സംരക്ഷണയിലായിരുന്നു അന്നക്കുട്ടി മുൻപ് കഴിഞ്ഞിരുന്നത്. സ്വത്ത് വിറ്റ് കിട്ടിയ പണം കൈക്കലാക്കിയ മക്കൾ വാടക വീടെടുത്ത് അന്നക്കുട്ടിയെ താമസിപ്പിച്ചിരിക്കുകയായിരുന്നു. മകൾ മാസം തോറും നൽകിയിരുന്ന ചെറിയ തുക ഉപയോഗിച്ചാണ് ഒരു വർഷത്തോളമായി അന്നക്കുട്ടി കഴിഞ്ഞിരുന്നത്. ഉറ്റവരും ഉടയവരുമില്ല എങ്കിലും അന്നക്കുട്ടിയുടെ അന്ത്യകർമ്മങ്ങൾ പോലീസും ജില്ലാ ഭരണകൂടവും ഏറ്റെടുത്തു. കുമളി അട്ടപ്പള്ളം സെന്റ് തോമസ് ഫൊറോന പള്ളിയിൽ സംസ്കാരത്തിന് മുൻപ് കുമളി ബസ് സ്റ്റാൻഡിൽ പൊതുദർശനത്തിന് വെച്ച ഭൗതിക ദേഹത്തിൽ നൂറുകണക്കിന് ആളുകളാണ് അന്തിമോപചാരം അർപ്പിച്ചത്. കുമളി എസ് ഐ ലിജോ പി മാണിയുടെ നേതൃത്വത്തിലായിരുന്നു ചടങ്ങുകൾ നടത്തിയത്. ഇടുക്കി ജില്ലാ പോലീസ് മേധാവി വിഷ്ണു പ്രദീപ് ടി കെ സംഘത്തിന് എല്ലാ പിന്തുണയും നൽകി. കുമളി സ്റ്റേഷനിലെ വനിതാ സിവിൽ പോലീസ് ഓഫീസർ നസീമയാണ് അവസാന നിമിഷങ്ങളിൽ ആശുപത്രിയിൽ അന്നക്കുട്ടിയെ പരിചരിക്കാൻ ഒപ്പമുണ്ടായിരുന്നത്. News desk Karma News.